Hello dears, good morning. Aadi sale day four ആണ്. അപ്പോൾ ദേ ഇന്ന് വന്നിരിക്കുന്നത് നല്ല അടിപൊളിയായിട്ടുള്ള കുറച്ച് ഷിമ്മർ ജോർജറ്റ് മെറ്റീരിയലുമായിട്ടാണ്. വിത്ത് ലൈനിങ്ങിലാണ് വരുന്നത്. അറുന്നൂറ്റി തൊണ്ണൂറ്റി ഒൻപത് രൂപയ്ക്ക് ഫ്രീ ഷിപ്പിങ്ങിലാണ് കൊണ്ടുവരുന്നത്. കിടിലൻ ഐറ്റം ആണ്, ആരും മിസ്സാക്കരുത്. അപ്പോൾ എല്ലാവരും നമ്മുടെ വീഡിയോ നിങ്ങളുടെ ഫ്രണ്ട്സിലോട്ടും റിലേറ്റീവ്സിലോട്ടൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കണേ. അപ്പോൾ ലൈക്കും കമന്റും സബ്സ്ക്രൈബും ഒന്നും മറക്കരുത്. അപ്പോൾ വീഡിയോയിലേക്ക് പോകാം. ഹെവി ആയിട്ടുള്ള വർക്കാണ് കൊടുത്തിരിക്കുന്നത്. നല്ല ഭംഗിയുള്ള വർക്ക്, നല്ല രസമുള്ള ഒരു ടീൽ ബ്ലൂ ഷെയ്ഡാണ് ഫസ്റ്റ് വരുന്നത്. സെയിം കളറിലുള്ള സാൻഡോൺ ആണ് ബോട്ടമായിട്ടും ലൈനിങ് ആയിട്ടും അറ്റാച്ച് ചെയ്തിരിക്കുന്നത്. ഷിമ്മർ ജോർജറ്റ് എന്ന് പറയുന്നത് ജോർജറ്റ് തന്നെയാണ് മെറ്റീരിയൽ. ചെറിയൊരു ഗ്ലേസിംഗ് ഉണ്ടെന്നേ ഉള്ളൂ. നല്ല ബോഡി ഹഗ്ഗിംഗ് ആയിട്ട് കിടക്കുന്ന നല്ല അടിപൊളിയായിട്ടുള്ള ഒരു കളക്ഷനാണ്. അപ്പോൾ അതിന് ദുപ്പട്ടയാണെങ്കിലും ഹെവി വർക്കായിട്ട് വരുന്ന ദുപ്പട്ടയാണ്. നമുക്ക് ഡെയിലി യൂസുകാർക്ക് ഏറ്റവും ആപ്റ്റ് ആയിട്ടുള്ള ഒരു മെറ്റീരിയൽ ആണെന്ന് ഞാൻ പറയും. കാരണം ഇതിനൊരു ഡാമേജും ഉണ്ടാവില്ല. ടു സൈഡ് സ്കാലപ്പ് ചെയ്തിട്ട് വൺ സൈഡിൽ ഹെവി ആയിട്ട് വർക്ക് വരുന്ന ദുപ്പട്ടയാണ് കൊടുത്തിരിക്കുന്നത്. ഒരു പാർട്ടി വെയർ ആയിട്ട് പോലും നമുക്ക് ഉപയോഗിക്കാൻ പറ്റുന്ന ഒരു കളക്ഷനാണ്. റേറ്റ് വരുന്നത് six double nine with free shipping. Next വരുന്നത് ഇതാണേ, നല്ല റെഡിഷ് മെറൂണിലാണ്. ഇത് നല്ല ഭംഗിയായിട്ട് തന്നെയാണ് അതിന്റെ ഒരു വർക്ക് വന്നിരിക്കുന്നത്. ആ സെയിം കളറിലുള്ള സാൻഡോൺ ആണ് ബോട്ടമായിട്ടും ലൈനിങ് ആയിട്ടും അറ്റാച്ച് ചെയ്തിരിക്കുന്നത്. ഇതാണ് ഇതിന്റെ ദുപ്പട്ടയായിട്ട് പെയർ ചെയ്തിരിക്കുന്നത്. ദുപ്പട്ടയിൽ ടു സൈഡ് സ്കാലപ്പ് ചെയ്തിട്ട് വൺ സൈഡിൽ ഹെവി ആയിട്ട് വർക്ക് വരുന്നുണ്ട്. വർക്കിനെല്ലാം ചെറിയ ചെറിയ വ്യത്യാസങ്ങളുണ്ട്. യോക്ക് വർക്കിനും ദുപ്പട്ട വർക്കിനും വരുന്നുണ്ട് കേട്ടോ. Same colour santoon, bottom lining, six double nine with free shipping. Sapphire ഗ്രീനിന്റെ തന്നെ നെക്സ്റ്റ് വർക്കാണ് വരുന്നത്. ദാ ഇങ്ങനെ വരും. ലെന്ത് ഒക്കെ നല്ല പോലെ ഉണ്ട് കേട്ടോ. ഒരു ഫൈവ് എക്സിൽ വരെയുള്ളവർക്കൊക്കെ സുഖമായിട്ട് സ്റ്റിച്ച് ചെയ്യാം. അത്രയും നല്ലൊരു മെറ്റീരിയലുമാണ്. നമുക്കൊരു എ ലൈൻ ചെയ്യണമെങ്കിലും അങ്ങനെയും ചെയ്യാം. കാരണം അത്രയും വിഡ്ത്ത് ഒക്കെ വരുന്നുണ്ട്. സെയിം കളർ സാൻഡോൺ ആണ് ബോട്ടമായിട്ടും ലൈനിങ് ആയിട്ട് അറ്റാച്ച് ചെയ്തിരിക്കുന്നത്. ദുപ്പട്ട വരുന്നത് ഇങ്ങനെ. റേറ്റ് വരുന്നത് six double nine with free shipping. Next എന്താണ് വരുന്നത്? വർക്കിൽ എല്ലാത്തിനും ചെറിയ ഡിഫറൻസ് ഉണ്ട് കേട്ടോ. കാരണം നമ്മൾ പറഞ്ഞല്ലോ ആടി സെയിലാണ്. അപ്പൊ നമ്മൾ സ്റ്റോക്ക് ക്ലിയറൻസ് ആണല്ലോ ആടി സെയിൽ എന്ന് പറയുന്നത്. അപ്പൊ ഇതാ ഇങ്ങനെയാണ് വരുന്നത്. നല്ലൊരു പർപ്പിൾ ഷെയ്ഡ്, ഒരു വയലറ്റ് ഷെയ്ഡ് എന്നൊക്കെ പറയാം. നല്ല രസമുള്ളൊരു കളർ. അതിലോട്ട് ദാ ഇതുപോലെയാണ് വർക്ക് വരുന്നത്. സെയിം കളർ സാൻഡോൺ ആണ് ബോട്ടമായിട്ട് ലൈനിങ് ആയിട്ട് അറ്റാച്ച് ചെയ്തിരിക്കുന്നത്. ഇതിന്റെ ദുപ്പട്ട വരുന്നത് ഇങ്ങനെ. റേറ്റ് വരുന്നത് six double nine with free shipping. Reddish മെറൂണിന്റെ next വർക്കാണ്. ഇതാ ഇതുപോലെ ഇങ്ങനെ വർക്ക് വരും. സെയിം കളർ സാൻഡോൺ ആണ് ബോട്ടമായിട്ടും ലൈനിങ് ആയിട്ടും അറ്റാച്ച് ചെയ്തിരിക്കുന്നത്. ഇതാണ് ഇതിന്റെ ദുപ്പട്ട വർക്ക്. വൺ സൈഡിൽ ഇതുപോലെ ഹെവി ആയിട്ട് വർക്ക് വന്നിട്ട് ടു സൈഡ് സ്കാലപ്പും ചെയ്ത് ഫുള്ള് ബൂട്ടാസും കൊടുത്തിട്ടുള്ള ചുരിദാറാണ്. സെയിം കളർ സാൻഡോൺ ആണ് ബോട്ടമായിട്ടും ലൈനിങ് ആയിട്ടും അറ്റാച്ച് ചെയ്തിരിക്കുന്നത്. റേറ്റ് വരുന്നത് six double nine with free shipping. ഇതാണ് കേട്ടോ നെക്സ്റ്റ് കളർ വരുന്നത്. ഡാർക്ക് മെറൂൺ ആണ്. അതിലോട്ട് ഇതാ ഇതുപോലെയാണ് വർക്ക് വരുന്നത്. സെയിം കളറിലുള്ള സാൻഡോൺ ആണ് ബോട്ടമായിട്ടും ലൈനിങ് ആയിട്ടും അറ്റാച്ച് ചെയ്തിരിക്കുന്നത്. ഇതാണ് ഇതിന്റെ ദുപ്പട്ടയായിട്ട് വരുന്നത്. ദുപ്പട്ട അടിപൊളിയായിട്ടുള്ള ദുപ്പട്ടയാണ്. ഇതാ ഇങ്ങനെ വരും. ഇതിന്റെ റേറ്റ് വരുന്നത് six double nine with free shipping.
ഇതാണ് കേട്ടോ നെക്സ്റ്റ് കളറായിട്ട് വരുന്നത്. നല്ല ഭംഗിയുള്ള ഗ്രീൻ ഷെയ്ഡാണ്. ഗ്രീൻ കളറിൽ ഇതാ ഇതുപോലെ ഇങ്ങനെ വർക്ക് വരും. ഒരു വെറൈറ്റി ആയിട്ടുള്ള വർക്ക് തന്നെയാണ്. ഒരു വീനെക്കോ റൗണ്ട് നെക്കോ ഒക്കെ നമുക്കിതിൽ പാറ്റേൺ ചെയ്യാവുന്നതാണ് നെക്ക്. അപ്പൊ അങ്ങനെയുള്ള ഒരു വർക്കുള്ള ചുരിദാർ. സെയിം കളർ സാൻഡോൺ ആണ് ബോട്ടമായിട്ട് ലൈനിങ് ആയിട്ട് അറ്റാച്ച് ചെയ്തിരിക്കുന്നത്. ദുപ്പട്ട വരുന്ന വൺ സൈഡിൽ ഹെവി വർക്ക് വരുന്ന, ടു സൈഡ് സ്കാലപ്പ് ചെയ്ത് ഫുൾ ബുട്ടാസ് ഉള്ള അടിപൊളിയായിട്ടുള്ള ദുപ്പട്ട. റേറ്റ് വരുന്നത് six double nine with free shipping. ഇതാണ് കേട്ടോ നെക്സ്റ്റ് കളർ, നേവി ബ്ലൂ ആണ്. അതിലോട്ട് ദേ ഇതുപോലെ ഇങ്ങനെ വർക്ക് വരുന്നുണ്ട്. സെയിം കളറിലുള്ള സാൻഡോൺ ആണ് ബോട്ടമായിട്ടും ലൈനിങ് ആയിട്ടും അറ്റാച്ച് ചെയ്തിരിക്കുന്നത്. ഇതാണ് ഇതിന്റെ ദുപ്പട്ട ആയിട്ട് വരുന്നത്. ലൈനിങ്ങോട് കൂടി ഇത്രയും നല്ലൊരു ഐറ്റമാണ് അറുന്നൂറ്റി തൊണ്ണൂറ്റി ഒൻപത് രൂപയ്ക്ക് നിങ്ങൾക്കായിട്ട് കൊണ്ടുവന്നിരിക്കുന്നത്. ഷിപ്പിംഗ് ചാർജും ഇല്ല. അറുന്നൂറ്റി തൊണ്ണൂറ്റി ഒൻപത് രൂപ നിങ്ങൾ തരുമ്പോൾ നിങ്ങളുടെ വീട്ടിലെത്തുകയാണ് ഈ പ്രോഡക്റ്റ്. അതുകൊണ്ട് ആരും മിസ്സാക്കരുത്. അത്രയും നല്ല കിടിലൻ പ്രോഡക്റ്റ് ആണ്. അതുകൊണ്ടാണ് ഞാൻ വീണ്ടും വീണ്ടും പറയുന്നത്. നല്ല രസമുള്ളൊരു പ്രോഡക്റ്റ് ആണ് കേട്ടോ. അപ്പൊ ഇതിന്റെയും റേറ്റ് വരുന്നത് six double nine with free shipping. ഇതാണ് നമ്മുടെ നെക്സ്റ്റ് കളർ ആയിട്ട് വരുന്നത്. നല്ലൊരു എന്താ പറയാ green shade, Rama green, Rama green ആണോ? നല്ല ഭംഗിയുള്ള ഒരു ഗ്രീൻ കളർ കേട്ടോ. ഒരു എന്താ പറയാ പീകോക്ക് ബ്ലൂ, ഒരു പീകോക്ക്
ഒരു പീകോക്ക് ബ്ലൂ എന്നൊക്കെ പറയാം. അപ്പോൾ അത്രയും നല്ലൊരു കളക്ഷനാണ്. സെയിം കളർ സാൻഡോൺ ആണ് ബോട്ടമായിട്ടും ലൈനിങ് ആയിട്ടും അറ്റാച്ച് ചെയ്തിരിക്കുന്നത്. ഇതാണ് ഇതിൻ്റെ ദുപ്പട്ടയായിട്ട് പെയർ ചെയ്തിരിക്കുന്നത്. അപ്പോൾ ഇതാ ഇങ്ങനെയാണ് കേട്ടോ ചുരിദാർ വരുന്നത്. ടു പോയിൻറ്റ് ഫൈവ് മീറ്റർ ഉണ്ട് ദുപ്പട്ടയാണെങ്കിലും മെറ്റീരിയൽ ആണെങ്കിലും ടു പോയിൻറ്റ് ഫൈവ് മീറ്റർ ഉണ്ട്. അപ്പോൾ നമുക്കൊരു ത്രീ എക്സലോ ഫോർ എക്സലോ ഒക്കെ ഉള്ളവർക്ക് സുഖമായിട്ട് തന്നെ തയ്ക്കാവുന്നതാണ്. അതും നിങ്ങളുടെ കൈകളിലെത്തുമ്പോൾ നിങ്ങൾ വിചാരിക്കും ഇത്രയും നല്ലൊരു പ്രോഡക്റ്റ് ആണോ അറുന്നൂറ്റി തൊണ്ണൂറ്റി ഒൻപത് രൂപയ്ക്ക്, അതും വിത്ത് ലൈനിങ്ങിൽ ഫ്രീ ഷിപ്പിങ്ങിലാണ് നിങ്ങളിലേക്ക് എത്തുന്നത്. അതുകൊണ്ട് ആരും മിസ്സാക്കരുത്, എല്ലാവരും വാങ്ങണം. അപ്പോൾ വാങ്ങാൻ വേണ്ടി ഇഷ്ടപ്പെട്ട ചുരിദാറിന് സ്ക്രീൻഷോട്ട് എടുത്ത് താഴെ കാണുന്ന ഫോൺ നമ്പർ ഞങ്ങളെ കോൺടാക്ട് ചെയ്യുക. അപ്പോൾ അടുത്ത വീഡിയോ കാണാം. ബൈ.